സൂറത്തുർ റഅദിൽ അല്ലാഹു പറഞ്ഞു, അഫമൻ യഅലമു അന്നമാ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ്ഖു കമൻ ഹുവ അഅമാ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. അഫമൻ യഅലമു, ആരാണോ അറിഞ്ഞത്, അന്നമാ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ്ഖു, ഓ നബിയെ താങ്കൾക്ക് അല്ലാഹു അവതരിപ്പിച്ചതാണ് ഹഖ് എന്നറിഞ്ഞവനും കമൻ ഹുവ അഅമാ, അന്ധനായവനും ഒരുപോലെ ആകുമോ? സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബിലെ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ചോദ്യമാണിത്. കണ്ണുള്ളവനും കാഴ്ചയില്ലാത്തവനും ഒരുപോലെ ആകുമോ? അതുപോലെ ഇരുട്ടും വെളിച്ചവും ഒരുപോലെ ആകുമോ? വെയിലും തണലും ഒരുപോലെ ആകുമോ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. എത്ര മഹത്തായ ചോദ്യമാണ്. എല്ലാ നിരീശ്വരവാദികളുടെയും സകല മതനിഷേധികളുടെയും മുനയൊടിക്കുന്ന ചോദ്യമാണ്. കാരണം എന്താണ്? ഈ ആളുകൾ ദീനില്ല എന്ന് പറയുന്ന ആളുകൾ ക്ഷണിക്കുന്നത് എന്തിലേക്കാ? സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്ക്, തികഞ്ഞ അരാജകത്വത്തിലേക്കാണ്. ഒരുവന് ജനാപത്തായാൽ എന്ത് ചെയ്യണമെന്ന് പോലും അവന്റെ ദീനിൽ ഉത്തരമില്ല. എങ്ങനെ നജസ് വൃത്തിയാക്കണം, ഏതൊക്കെയാണ് നജസ്, ഏതൊക്കെയാണ് താഹിർ എന്നതിന് പോലും അവന് ഉത്തരമില്ല. എന്തിനാണ് ഇങ്ങോട്ട് ഭൂമിയിലേക്ക് വന്നത്? എന്താണ് ഹലാൽ, ഏതാണ് ഹറാം, ഏത് ഭക്ഷണമാണ് ഹലാൽ, ഏതാണ് ഹറാം, വിവാഹമാണോ ഹലാൽ, അതല്ല സ്വതന്ത്ര ലൈംഗികതയാണോ? ഉത്തരമില്ല. ആരൊക്കെയാണ് എനിക്ക് ഭാര്യയായി സ്വീകരിക്കാൻ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ എനിക്ക് അള്ളാഹു അനുവാദം തന്നിട്ടുള്ളത്? ആരൊക്കെയാണ്? ഭാര്യയാണോ, അതല്ല രക്തബന്ധുക്കളാണോ? എന്താണ് ഇവർക്ക് ഉത്തരം? ഒരു ഉത്തരവുമില്ല. എന്തിലേക്കാണ് അവർ ക്ഷണിക്കുന്നത്? തനി അന്ധനാണ്. അള്ളാഹു പറഞ്ഞതുപോലെ തലകുത്തി നടക്കുന്നവനും നേരെ നടക്കുന്നവനും സവിയൻ അലാ സിറാത്തുൻ മുസ്തഖീം, നേരായ മാർഗത്തിൽ നേരെ മുന്നോട്ട് നീങ്ങുന്നവനും ഒരുപോലെയാകുമോ? ഒരിക്കലും ഒരുപോലെയല്ല. അള്ളാഹുവിന്റെ സന്മാർഗം, നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച ഈ മാർഗം, എല്ലാ നബിമാർക്കും അള്ളാഹു അവതരിപ്പിച്ച ഈ ദീൻ, ആ ദീൻ അനുസരിച്ച് മുന്നോട്ട് പോകുന്നവനും ഈ അന്ധകാരത്തിലേക്ക് ക്ഷണിക്കുന്നവനും അതിൽ പോകുന്നവനും അങ്ങനെ ഒരുപോലെ ആകും. അതുകൊണ്ട് ഈ ഭൗതികവാദികൾ, മതനിഷേധികൾ ഏറ്റവും വലിയ തിന്മയിലേക്കാണ് സമൂഹത്തെ കൊണ്ടുപോകുന്നത്. കാരണം ഒരു മൂല്യങ്ങളും പിന്നെ ഇല്ല, ഒരു നിയമവും പിന്നെ ഇല്ല. തനി തോന്നിവാസം, എല്ലാവരും മൃഗങ്ങളെക്കാളും മോശക്കാരായി അങ്ങനെ മുന്നോട്ട് പോകും. അതിലേക്കാണ് അവർ ക്ഷണിക്കുന്നത്. അതിനുവേണ്ടിയാണ് എല്ലാ പണിയും അവരെടുത്തുകൊണ്ടിരിക്കുന്നത്, ദീനിനെ വെറുപ്പിക്കുക. അതിന് കൂടെ കിട്ടും അവർക്ക് ആരെ? തിന്മയുടെ തോന്നിവാസത്തിന്റെ ആളുകളെ. അതിൽ കൽബ് മുരടിച്ചു പോയാൽ, കാരണം അവന് പറ്റിയ ദീനാണിത്, ഒന്നും നോക്കണ്ടല്ലോ, തോന്നിയതുപോലെ ജീവിക്കാമല്ലോ എന്നവന് ആരോഗ്യവും അതുപോലെ ഉന്മേഷവുമൊക്കെയുള്ള കാലത്ത് തോന്നുകയാണ് തോന്നിയതുപോലെ കഴിയാം എന്ന്. പക്ഷെ അവൻ തിരിച്ചറിയും, ഈ ജീവിതം ഒരിക്കലും അവന് ഒരു സന്തോഷവും കൊടുക്കുകയില്ല, ഒരു റാഹത്തും അള്ളാഹുവിനെ കൈവിട്ടവൻ അള്ളാഹു കൈവിട്ടവൻ ഉണ്ടാവുകയില്ല. മറിച്ച് അള്ളാഹുവിന്റെ ദീനിലാണ് തയ്യിബത്തായ ജീവിതം, റബ്ബിന്റെ ദീന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലാണ്. ഫലനുഹയ്യന്നഹു ഹയാതൻ തയ്യിബ, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവനെ അള്ളാഹു തയ്യിബത്തായ ജീവിതം അവന് നൽകും. നല്ല ജീവിതം, വിശിഷ്ടമായ ജീവിതം. അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, അവന്റെ ദീനിലാണ് ഞാൻ ഉള്ളത് എന്ന് മനസ്സിലുള്ളവനേക്കാൾ നല്ല ജീവിതം ആരാണ് നയിക്കുന്നത്? ഇരുട്ടിലൂടെ പോകുന്നവനോ, ഒരു കിതാബും ഒരു മാതൃകയും മുന്നിലില്ലാത്തവനോ, ഈ അള്ളാഹുവിന്റെ നബിമാരെ മുഴുവൻ നിഷേധിക്കുന്നവൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിക്കുന്നവൻ, സഹാബത്ത് അവർ മോശം തെറ്റായ മാർഗത്തിലായിരുന്നു എന്ന് വിശ്വസിക്കുന്നവൻ, അവൻ അങ്ങേയറ്റത്തെ ഇരുട്ടിലാണ്. മറിച്ച് ഈ ദീനിൽ മുന്നോട്ട് പോകുന്നവനാണ് ഏറ്റവും വലിയ വെളിച്ചത്തിൽ. അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലന്നൂർ വല്ലദീന കഫറു ഔലിയാഉഹും അത്താഗൂത്ത് യുഖ്രിജൂനഹും മിനന്നൂരി ഇലദ്ദുലുമാത് ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. അള്ളാഹുവാണ് മുഅ്മിനുകളുടെ വലി, മുഅ്മിനുകളുടെ രക്ഷാധികാരി. ഇരുട്ടുകളിൽ നിന്ന് അവൻ അവരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. കാഫറുകളുടെ വലി, അള്ളാഹുവിലും അവന്റെ ദീനിലും വിശ്വാസമില്ലാത്തവരുടെ രക്ഷാധികാരികൾ, അവരുടെ മിത്രങ്ങൾ താഗൂത്തുകളാണ്, വൃത്തികെട്ട ആളുകൾ. അവർക്കാണ് അവരുടെ നേതാക്കന്മാർ. ആരാണ് നിഷേധികളുടെ മുൻഗാമികൾ? ഇബ്ലീസ്, ഫിറഔൻ, എല്ലാ തോന്നിവാസികളും വൃത്തികെട്ട ആളുകളും ഒരു അന്തവും അറ്റവുമില്ലാത്ത ജീവിതം നയിച്ചവർ. എന്നാൽ മുഅ്മിനുകളുടെ മുൻഗാമികൾ ആരാണ്? അള്ളാഹുവിന്റെ നബിമാർ അലൈഹിമസ്സലാത്തു വസ്സലാം, നല്ലവരായ സഹാബത്ത്, നീതിയുടെ, നന്മയുടെ, ഇഖ്ലാസിന്റെ, അനുകമ്പയുടെ, സ്നേഹത്തിന്റെ ആളുകൾ, എല്ലാ ഖൈറിന്റെയും ആളുകളായിരുന്നു. അവരുടെ ചരിത്രം അതിന് സാക്ഷിയാണ്. അങ്ങനെയുള്ള മുഅ്മിനുകളെ അള്ളാഹുവാണ് അവരുടെ വലി. ഇവരുടെ വലി താഗൂത്തുകളാണ്. അവർ അവരെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവരുടെ സങ്കേതം നരകമാണ്, അവരവിടെ ശാശ്വതരാണ്. നോക്കൂ, അള്ളാഹുവിന്റെ ഖുർആനിലെ ഇതുപോലെയുള്ള എളുപ്പമുള്ള കാര്യങ്ങൾ, ഇരുട്ടും വെളിച്ചവും ഒരുപോലെ ആകുമോ? നിങ്ങളാണോ നിങ്ങളെ പടച്ചത്? അല്ല, നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് പടക്കപ്പെട്ടതാണോ? തനിയെ ഉണ്ടായതാണോ? ഈ കിതാബിനേക്കാൾ സന്മാർഗമുള്ള മറ്റൊന്നവർ കൊണ്ടുവരട്ടെ. ഇതുപോലെ റബ്ബിന്റെ കിതാബ് അത് കണ്ണോടിച്ചാൽ, അതിനെക്കുറിച്ച് ഉറ്റാലോചിച്ചാൽ ഈ കാണുന്ന റബ്ബിന്റെ ചോദ്യങ്ങളുണ്ടല്ലോ, അതാണ് എല്ലാ മതനിഷേധികളുടെയും അസല് പൊളിക്കുന്ന കാര്യം. അതല്ലാതെ അവരോട് കുറെ ശാസ്ത്രവും ഇതൊന്നും തർക്കിക്കുന്നതിലല്ല. കാരണം മനുഷ്യനുണ്ടാക്കിയ ശാസ്ത്രം കൊണ്ട് അവൻ അള്ളാഹുവിന്റെ കിതാബിനെ എതിരിടാൻ വരികയാണ്. മനുഷ്യൻ നിരീക്ഷിച്ച് കണ്ടുപിടിച്ച പലപ്പോഴും തിരുത്തിയിട്ടുള്ള, ഇനിയും തിരുത്താനുള്ള കാര്യങ്ങൾ അതൊന്നുമല്ല. മറിച്ച് അള്ളാഹുവിന്റെ കിതാബിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും ഇവർക്ക് മറുപടിയുണ്ട്. ഇവർ ദീനിന്റെ വൈരുദ്ധ്യങ്ങളെ ചികഞ്ഞ് ദീനിൽ ഇന്ന തബരിയിൽ ഇങ്ങനെയില്ലേ, ബുഖാരിയിൽ ഇങ്ങനെയില്ലേ എന്നൊക്കെ ചോദിച്ച് ദീനിൽ വസ്വാസം ഉണ്ടാക്കാൻ വരുന്നു. അപ്പൊ ചില ആളുകൾ അതിന് മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞ് ആകെ ഇടങ്ങാറായി. അങ്ങനെയല്ല, മറിച്ച് ഇവരുടെ ദീനിന്റെ അസൽ എന്താണ്? ഈ പറയുന്ന ആളുകളുണ്ടല്ലോ, നമുക്കതിന് മറുപടി ഉണ്ട്. ആദ്യം ഇവരുടെ അസല് പറയട്ടെ. ഇവരുടെ ദീനെന്ത്? ഇവരെന്ത് ദീനിലുള്ളത്? മതനിഷേധികളുടെ ദീനെന്ത്? അവരെങ്ങോട്ടാണ് പോകുന്നത്? എന്തിലേക്കാണ് അവർ നയിക്കുന്നത്? എല്ലാം അനുവദനീയമാണെന്ന് പറയുന്നു, ഒരു നിയന്ത്രണവുമില്ല എന്ന് പറയുന്നു. നാളെ അവർ എന്തുപോലും എല്ലാ വൃത്തികേടും അവർ അനുവദിക്കും. അവർ അനുവദിക്കുന്ന വൃത്തികേടുകളെ കുറിച്ച് പറഞ്ഞ് നമ്മൾ മജ്‌ലിസ് വഷളാക്കുന്നില്ല. പക്ഷേ അങ്ങനത്തെ വൃത്തികേടിന്റെ മോശത്തരത്തിന്റെ ആളുകൾ, ഒരു നിയന്ത്രണവുമില്ലാത്ത വൃത്തികെട്ട ദീനിന്റെ ആളുകൾ. അപ്പോൾ ആ കൗമിന് എന്തിലേക്കാണ് അവരെ നമ്മൾ ക്ഷണിക്കുന്നത്? എന്താണ് അവർക്ക് പറയാനുള്ളത്? അപ്പൊ അതാണ് ആദ്യം ആ കൗമിനോട് ചോദിക്കേണ്ടത്. അതല്ലാതെ അവർ ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോഴേക്ക് നമ്മൾ ചൂടിപ്പോകലല്ല. മറിച്ച് ഇത് അള്ളാഹുവിന്റെ ദീൻ, റബ്ബ് പഠിപ്പിച്ച.